ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കല്യാണ തലേന്ന് വരന് വധുവിന് ഒരു കിഡിലൻ സർപ്രൈസ് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. വധു അറിഞ്ഞിട്ടില്ല വരൻ വരുന്നു എന്നതാ. പെട്ടെന്ന് കണ്ടപ്പോൾ ഷോക്കായി പോയിട്ടോ. ഈ വീഡിയോൻ്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ അടിച്ച കമൻറ്റ് എന്താണെന്ന് അറിയാമോ? നമുക്കൊന്നും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല, ഇവർ എന്നും ഇതേപോലെ സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ല ഒരു കുടുംബജീവിതം ഇവർ നയിക്കട്ടെ എന്നുള്ളതാണ് കേട്ടോ ഒരുപാട് ആളുകൾ കമൻ്റ് അടിച്ചിട്ടുള്ളത്. ഇവരുടെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് എന്നും ഇങ്ങനെ തന്നെ തമ്പുരാനെ നിലനിർത്തി കൊടുക്കട്ടെ. ഇനി ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, സത്യസന്ധമായിട്ട് ആൻസർ പറയണം. നിങ്ങൾക്ക് ഇങ്ങനത്തെ സർപ്രൈസ് വീഡിയോസൊക്കെ ഇഷ്ടമാണോ? ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.